എടാ, ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞിട്ട് ഇത് കുറേ ദൂരമായല്ലോ, എനിക്ക് വഴി തെറ്റിനാ.
ഇതിപ്പം കേനാൽക്കര വയ്യ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം വണ്ടി വീട്ടിലെത്തുവേനു.
ഇതൊന്ന് നേർ വഴിക്ക് പോയ അമ്പലത്തിൽ പോകാൻ നാറ്റാ വാറ്റടിക്കാൻ പോകുമ്പോ ഇങ്ങനെല്ലാം കഷ്ടപ്പെടണം.
അതെ അതെ, എന്നാലും ത്രില്ലുണ്ടോ?
അതെ, ഭയങ്കര ഇല്ല. എടാ, ഇത് പണ്ട് പ്രേതയിലുള്ള സ്ഥലേനു കേട്ടാ.
എന്ത് പ്രേതോ? ഇതെല്ലാം അന്നെ പോലത്തെ വെള്ളടിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ പറഞ്ഞു വിടുന്നല്ലേ.
എടാ അതല്ല, പണ്ട് കോരാട്ടെ നട്ടിച്ച് കീലെ കൂടി കടലയും കുടിച്ച് പോകുമ്പോ ആരെ ചോദിച്ചാലും എനിക്കും കൂടി ഇച്ചിരി തരുമോന്ന്. ആളെ കണ്ടില്ല, ഒച്ച മാത്രമേ ഉള്ളൂ. അത് ശരി.
എടാ, നമുക്ക് അയാളോട് ചോദിച്ചു നോക്കാം.
ആ അതാ അതാ നല്ലത്.
ഏട്ടാ, ഈ രാമേട്ടന്റെ വീട്ടിലേക്ക് അങ്ങോട്ടേനും പോണ്ടേ?
ഈട രണ്ട് മൂന്ന് രാമന്മാരുണ്ട്. അതിൽ ഏത് രാമനെ നിങ്ങൾക്ക് വേണ്ടേ?
പണ്ട് കള്ള് ഷാപ്പ് നടത്തിയ രാമനില്ലേ?
ഓ മനസ്സിലായി. ഈ കുന്നിൻ്റെ നേരെ അപ്പുറത്ത് കടന്നാൽ അവിടെ ഒരു മരത്തിൻ്റെ പാലമുണ്ട്. ആ കാണുന്ന അവൻ്റെ വീട്.
എന്നാ ശരി ഏട്ടാ, പോട്ടെ.
ആ പിന്നെ ആ രാമനെ അത്ര നമ്പണ്ട കേട്ടാ. നമ്മളെല്ലാം എങ്ങനെ കഴിഞ്ഞറിയാം. എന്നിട്ട് ഞാൻ മരിച്ചിട്ട് ഓനെൻ്റെ വീട്ടിൽ തിരിഞ്ഞു നോക്കിയില്ല.